ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
Chelakkara അന്തിമഹാകാളൻകാവ് കടുകശ്ശേരി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഗോപൂജ നടന്നു.
കടുകശ്ശേരി ക്ഷേത്രത്തിന്റെയും ബാലഗോകുലത്തിന്റെയും നേതൃത്വത്തിലാണ് ഗോപൂജ സംഘടിപ്പിച്ചത്. ചടങ്ങിന് മേൽശാന്തി സുഭാഷ് നേതൃത്വം നൽകി. ആഘോഷ പ്രമുഖ KN Velayudhan, അധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ, കാര്യദർശി ഗോപകുമാർ, അപ്പു, പ്രമോദ്, രാജേഷ്, സോമൻ, വേണുഗോപാലൻ, സുനിൽകുമാർ, വിശ്വനാഥൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് രാജേഷ് നമ്പ്യാത്ത് വിശദമാക്കി.
നാളെയാണ് നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളും നഗരങ്ങളും ഉണ്ണിക്കണ്ണന്മാരെ കൊണ്ട് നിറയുന്ന ആ പുണ്യസുദിനമാണ് നാളെ. അതിനോടനുബന്ധിച്ച് അന്തിമഹാകാളൻകാവ് കേന്ദ്രീകരിച്ച് അന്തിമഹാകാളൻകാവ്, തെണ്ടങ്കാവ്, കടുകശ്ശേരി ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തവണയും നല്ല രീതിയിലുള്ള ഭക്തിസാന്ദ്രമായ ചടങ്ങാണ് നമ്മളിവിടെ ആവിഷ്കരിക്കുന്നത്. നമുക്കറിയാം, വയനാട് ദുരന്തത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾക്ക് ഒരു നിയന്ത്രണം വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നാളെ ഏകദേശം ഒരു 1:30-യോടുകൂടി തെണ്ടങ്കാവിൽ നിന്നും ശോഭായാത്ര ആരംഭിച്ച് അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും അന്തിമഹാകാളൻകാവ് ബാലഗോകുലത്തിൻ്റെയും കടുകശ്ശേരി ബാലഗോകുലത്തിൻ്റെയും നേതൃത്വത്തിലുള്ള ശോഭായാത്രയുമായി സംയോജിച്ച് ഒരു മഹാഘോഷയാത്രയായി ഏകദേശം ഒരു 4:30-5 മണിയോടുകൂടി കടുകശ്ശേരി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് ഇവിടെ നമ്മുടെ കുട്ടികളുടെ ഗോപികാ നൃത്തം നമ്മുടെ ശ്രീമതി സന്ധ്യയുടെ നേതൃത്വത്തിൽ ഒരുപാട് കുട്ടികൾ അഭ്യസിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഗോപികാ നൃത്തം ഇവിടെ അരങ്ങേറും. അതുപോലെ തന്നെ വന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദ വിതരണം ഉണ്ടാവും. അതോടൊപ്പം തന്നെ പുലാക്കോട് കുട്ടാടൻ മേഖലയിൽ നിന്നുള്ള ശോഭയാത്രയും ഏകദേശം ആ സമയത്ത് ഇവിടെ എത്തിച്ചേരും. അവിടെ അതുകൊണ്ട് തന്നെ കടുകശ്ശേരി ക്ഷേത്രം എന്ന് പറയുമ്പോൾ അത് ശരിക്കൊരു അമ്പാടി തന്നെ മാറുന്ന തരത്തിലായിരിക്കും ഇപ്രാവശ്യം ഉണ്ടായിരിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾക്ക് കുറച്ച് നിയന്ത്രണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിപുലമായ ആഘോഷങ്ങൾക്ക് ഇപ്രാവശ്യം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
CCV news, Chelakkara.